ഈ പേജിലെ ഒമ്പതാം പേജിലെ മറ്റൊരു പ്രധാന വാർത്തയാണ്, മലയാള മനോരമയുടെ ഒമ്പതാം പേജിലുള്ള പ്രധാന വാർത്തയാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ട് കോൺഗ്രസ് മാർച്ച് ഇരുപത്തിരണ്ടിന്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടാണ് ചർച്ചാ വിഷയം. ഇതിൽ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ ഹിൻഡൻബർഗ് എന്ന് പറഞ്ഞത് നമ്മുടെ സുപ്രീം കോടതിയെക്കാളും മുകളിലുള്ള എന്തോ ഒരു ഏജൻസിയാണോ? നമ്മുടെ ഈ കോൺഗ്രസ്സുകാർ എന്ത് വിചാരിച്ചിട്ടാണ് ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ട്, ഹിൻഡൻബർഗ് റിപ്പോർട്ടിലെ അദാനി കമ്പനികളെ കുറിച്ചുള്ള പരാമർശമുണ്ട്, അല്ലെങ്കിൽ ഹിൻഡൻബർഗ് റിപ്പോർട്ട് നമ്മുടെ ഈ ഓഹരി ഇടപാടുകളെ കുറിച്ച്, സെബിയെ കുറിച്ച്, ഇപ്പൊ സെബിയുടെ മേധാവി മാധബി ബൂച്ചിനെ കുറിച്ചാണ്, അവർക്ക് വിദേശത്ത് അനധികൃത സമ്പാദ്യമുണ്ട്, ഈ അദാനിയുടെ കമ്പനിയുമായി ചേർന്നുള്ള ഇടപാടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുതിയ പുതിയ ഈ ഓഹരി, നമ്മുടെ ഓഹരി വിപണിയെ, അതായത് നമ്മുടെ രാജ്യത്തിന്റെ ഓഹരി വിപണിയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഹിൻഡൻബർഗ് ഹിൻഡൻബർഗ് എന്ന് പറയുന്നത് അമേരിക്കയിലെ അമേരിക്കയിലെ ഒരു സ്വകാര്യ സ്ഥാപനമാണ്. ഒരു ഓഹരി ഓഹരി നിക്ഷേപവുമായി ബന്ധപ്പെട്ട ഒരു റിസർച്ച് നടത്തുന്ന ഒരു സ്ഥാപനമാണ് ഹിൻഡൻബർഗ് എന്നുള്ളത്. ഈ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് വന്നാൽ ഉടനെ അതിന്റെ പിന്നാലെ ഈ കോൺഗ്രസ്സുകാരും നമ്മുടെ രാഹുലിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ്സുകാരും, ഇത് യഥാർത്ഥത്തിൽ ഈ വാർത്ത വായിക്കുന്ന ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ വിശ്വസിക്കണ്ട. നിങ്ങൾ എല്ലാവരും ഇപ്പൊ നമുക്ക് ഓൺലൈൻ ഈ ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഹിൻഡൻബർഗ് നമുക്ക് ഒരുപാട് രാ നമുക്ക് ചുറ്റും ഒരുപാട് രാജ്യങ്ങളുണ്ടല്ലോ. മറ്റേതെങ്കിലും രാജ്യത്ത്, ഈ അമേരിക്കയിൽ പോലും ഹിൻഡൻബർഗ് എന്ന് പറയുന്ന സാധനത്തിനെ ഒരു മനുഷ്യനും അതിനെ ഒരു അതിന്റെ ഒരു റിപ്പോർട്ടും അമേരിക്കക്കാർക്ക് ആർക്കും പുച്ഛമാണ് അവർക്ക് ഈ ഈ ഹിൻഡൻബർഗ് എന്ന് പറഞ്ഞ സ്ഥാപനത്തെ. അപ്പൊ യു എസിലെ ഹിൻഡൻബർഗ് എന്ന് പറയുന്ന ഈ ഓഹരി കമ്പോളത്തിലെ ഒരു റിസർച്ച് സ്ഥാപനം അവരൊരു റിപ്പോർട്ട് തയ്യാറാക്കുക. അതായത് ഇന്ത്യയിലെ ഈ ഓഹരി വിപണി ആകെ തകരാറിലാണ്. ഇന്ത്യൻ ഓഹരി വിപണിയിലെ സെബിയുടെ തലപ്പത്തുള്ള ഈ പറയുന്ന മാധവി ബൂച്ചിനും ഭർത്താവിനും ഒക്കെ വിദേശത്ത് എന്താ പറയാ ഷെൽ കമ്പനികളിൽ ഇവർക്ക് ഒരുപാട് നിക്ഷേപമുണ്ട്, അനധികൃത നിക്ഷേപമുണ്ട്. ഇവരും ഈ അദാനിക്കെതിരെയായിരുന്നു കഴിഞ്ഞ ഇലക്ഷന് മുമ്പ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുമ്പ് ഈ അദാനിക്കെതിരെ ഏറ്റവും വലിയ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഹിൻഡൻബർഗ് അഴിച്ചുവിട്ടിരുന്നു. അവസാനം സുപ്രീം കോടതി വിദഗ്ധ സമിതി നിയമിച്ചു. സുപ്രീം കോടതിയിലെ വിദഗ്ധ സമിതി റിപ്പോർട്ടും പുറത്തു വന്നു. എന്ന് പറഞ്ഞാൽ ഇത് ഇതിലൊരു ഒരു ഒരു കാര്യവുമില്ല, ഒരു ഒരു വസ്തുതയുമില്ല എന്ന് പറയുന്നത് നമ്മുടെ സുപ്രീം കോടതി പോലും തള്ളിക്കളഞ്ഞതാണ്. സുപ്രീം കോടതി പോലും കഴിഞ്ഞ തവണത്തെ ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ തള്ളിക്കളഞ്ഞതാണ്. പക്ഷെ കഴിഞ്ഞ തവണ ഈ റിപ്പോർട്ട് വന്നപ്പോൾ നമ്മുടെ ഓഹരി വിപണി ആകെ ആടി ഉലഞ്ഞിരുന്നു. പക്ഷേ ഇത്തവണ ഓഹരി വിപണിയിൽ ഒരു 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 ഇടിവും സംഭവിച്ച് സംഭവിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഹിൻഡൻബർഗ് എന്ന് പറയുന്നത് അവരുടെ ഉദ്ദേശം തന്നെ ലോകത്തിലെ തന്നെ അഞ്ചാമത്തെയോ നാലാമത്തെയോ സ്ഥാനത്തുള്ള ഏറ്റവും വലിയ ഇന്ത്യൻ ഓഹരി വിപണിയെ തകർക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. ഇതിന്റെ കൂടെ രാഹുലും കൂട്ടരും ഈ ഇതിനോട് കൂട്ടുപിടിച്ചുകൊണ്ട് ഭാരതത്തെ അസ്ഥിരപ്പെടുത്താനും ഭാരതത്തിന്റെ സാമ്പത്തിക രംഗം അസ്ഥിരപ്പെടുത്താനും അതിനോട് കൂടിയിട്ട് ഇവിടെ ഒരു രാഷ്ട്രീയ ലാഭം നേടാനും വേണ്ടിയിട്ട് ജോർജ് സോറോസ് എന്ന് പറയുന്ന ഒരാള്, രാഹുൽ ഗാന്ധിയുടെ ഉറ്റ സുഹൃത്തായ ജോർജ് സോറോസ് ആണ് ഈ പറയുന്ന ഹിൻഡൻബർഗിന്റെ പിന്നിലുള്ള ഒരു ശക്തി എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിലെ ഏറ്റവും അത് ബി ജെ പിയുടെ ഒരു ആരോപണമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ മുൻ സോളിസിറ്റർ ജനറലായ ഹരീഷ് സാൽവെ ഇന്ന് പത്രങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഇന്നലെ ഓൺലൈനിലൊക്കെ അദ്ദേഹത്തിന്റെ ഒരു നിരീക്ഷണമുണ്ട്. എനിക്ക് തോന്നുന്നു മലയാള മനോരമയിൽ അതിന്റെ ചെറിയൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. അതായത് പ്രതികരിക്കാതെ കേന്ദ്ര സർക്കാർ. അതിങ്ങനെയാണ്, എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഈ ഹരീഷ് സാൽവെ എന്ന് പറയുന്നു. ഹരീഷ് സാൽവെ മുൻ സോളിസിറ്റർ ജനറൽ ആണ്, ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ അഭിഭാഷകനാണ്, നിയമവിദഗ്ധനാണ്. ഈ ഹരീഷ് സാൽവെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഹിൻഡൻബർഗിനെ നമ്മൾ എന്തിനാണ് സുവിശേഷകരായി കരുതുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഹിൻഡൻബർഗിനെ, ഹിൻഡൻബർഗ് എന്ന് പറയുന്ന അമേരിക്കയിലെ ഈ പറയുന്ന റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ നമ്മൾ എന്തിനാണ് ഒരു സുവിശേഷ സ്ഥാപനമായി കരുതുന്നത്? ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് എന്ന് കേൾക്കുമ്പോൾ ഇവിടെ എന്തോ ഒരു വലിയ ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതി എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ സുപ്രീം കോടതിയുടെ ഒക്കെ മേലെയുള്ള എന്തോ ഒരു വലിയ ഒരു നീതി സംരക്ഷണ കേന്ദ്രം എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മുടെ കോൺഗ്രസ്സുകാരും ഇവിടുത്തെ പ്രതിപക്ഷങ്ങളൊക്കെ ഈ ഹിൻഡൻബർഗ്, ഓ ഹിൻഡൻബർഗ് പറഞ്ഞു, ഹിൻഡൻബർഗ് പറഞ്ഞാൽ അതിന്റെ അങ്ങേപ്പുറമൊന്നുമില്ല. എന്ത് ഹിൻഡൻബർഗ്? ഈ ഹരീഷ് സാൽവെ പറയുന്നത് ഹിൻഡൻബർഗിനെ നമ്മൾ എന്തിനാണ് സുവിശേഷകരായി കരുതുന്നത്? എന്ത് കാര്യം ഇവരെ സുവിശേഷകരായി കരുതാൻ? അവർ ഇന്ത്യയെ പരിഹസിക്കുകയാണ്. ഹിൻഡൻബർഗ് എന്നുള്ളത് ഇന്ത്യയെ പരിഹസിക്കുകയാണ്. മറ്റു രാജ്യങ്ങളിലായിരുന്നുവെങ്കിൽ റിപ്പോർട്ട് ചവറ്റുകുട്ടയിൽ തള്ളുമായിരുന്നു. ഹരീഷ് സാൽവെ പറയുകയാണ്, ഈ റിപ്പോർട്ട് എങ്ങാനും മറ്റേതെങ്കിലും രാജ്യത്തിലെ ഓഹരി വിപണിയിലെ കുറിച്ച് ഹിൻഡൻബർഗ് റിപ്പോർട്ട് കൊടുത്താൽ അവരെടുത്ത് ചവറ്റുകുട്ടയിൽ തള്ളും. ഇവിടെ അതാ, ഇവിടെ ഈ റിപ്പോർട്ടിനെ താങ്ങി പിടിച്ച് തലയിൽ വെച്ചിട്ടാണ് രാഹുൽ ഗാന്ധി ഇവരുടെ ഒരു ഒരു കഴിഞ്ഞ മൂന്ന് തവണയും ഇലക്ഷനിൽ ഡം ഡം എന്ന് പറഞ്ഞ് പൊട്ടി. ഇപ്രാവശ്യം എങ്ങനെയെങ്കിലും രക്ഷപ്പെടുമെന്നൊക്കെ വിചാരിച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളൊന്ന് മെച്ചപ്പെട്ടു എന്നുള്ളതല്ലാതെ കഴിഞ്ഞ മൂന്ന് തവണയും പരാജയപ്പെട്ടതിന്റെ ആ ഒരു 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 എന്താ പറയാ, ഒന്നും ചെയ്യാൻ പറ്റാത്ത, എങ്ങനെയാണ് നരേന്ദ്രമോദി സർക്കാരിനെ, എങ്ങനെയാണ് ബി ജെ പി സർക്കാരിനെ എതിർക്കുക എന്ന് പറഞ്ഞാൽ കയ്യിൽ കിട്ടുന്നത് മുഴുവനും പ്രയോഗിച്ചുകൊണ്ട് ഇതിനെതിരെ ആയുധം യുദ്ധം നയിക്കുന്ന ഒരവസ്ഥയാണ് രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവർ ഈ ഹിൻഡൻബർഗിനെ കൂട്ടുപിടിച്ചുകൊണ്ട് കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി നമുക്ക് ഇത് ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ വിശ്വസിക്കേണ്ട, നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. എന്താണ് ഹിൻഡൻബർഗ്? ഒരു അന്വേഷണം നടത്തും. ഹിൻഡൻബർഗ് എന്ന് പറയുന്നത് എന്ത്? ഹിൻഡൻബർഗ് പറഞ്ഞാൽ ഇതിൽ അങ്ങേപ്പുറമൊന്നും ഇല്ലേ? ഹരീഷ് സാൽവെ പറഞ്ഞ പോലെ ഇതെടുത്ത് കാണിച്ച് ചവറ്റുകൊട്ടയിൽ ഇടേണ്ടതല്ലേ? ഹിൻഡൻബർഗ് ഈ ലോകത്തിലെ മറ്റ് രാജ്യങ്ങളിലൊക്കെ ഈ സാമ്പത്തിക അവരുടെ ഓഹരി വിപണിയെ കുറിച്ച് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കാറുണ്ടോ? എന്താണ് ഇവരുടെ അജണ്ട? എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ നടക്കുന്നത്? കാരണം ഇവർക്ക് പല പല അജണ്ടകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹിൻഡൻബർഗിനെ ഹിൻഡൻബർഗിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ഇന്ത്യൻ ഇന്ത്യൻ ഈ പറയുന്ന ഓഹരി വിപണിയെ തകർക്കുകയും ഓഹരി വിപണിയെ തകർത്തുകൊണ്ട് തകർത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സമയം വരുമ്പോൾ ഇത് വീണ്ടും കരകയറും. കരകയറുന്ന സമയത്ത് ഈ അമിതമായ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപാട്, അത് അത് ഒരു ലക്ഷ്യമാണ്. ഈ ഹിൻഡൻബർഗ് തന്നെ കഴിഞ്ഞ തവണ ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങളിലൂടെ അവർ ലാഭം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽപ്പെട്ട ഒരു സ്വകാര്യ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇന്ത്യയെ തകർക്കാൻ വേണ്ടിയിട്ട്, ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കാൻ വേണ്ടിയിട്ട് മറ്റു ചില അന്താരാഷ്ട്ര ഇന്ത്യ വിരുദ്ധ ശക്തികളുമായി ചേർന്ന് നടത്തുന്ന ഒരു ഗൂഢാലോചന, ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള ഗൂഢാലോചന. ഇതിന്റെ പിന്നിൽ കോൺഗ്രസ്, രാഹുൽ ഗാന്ധി വളരെ അപകടകരമായ ഒരു ഒരു നിലപാടാണ് എടുക്കുന്നത് കേട്ടോ. ഇവര് ഈ പറയുന്ന report, Hindenburg report, Congress March ഇരുപത്തി രണ്ടിന് കോൺഗ്രസ് മാർച്ചൊക്കെ നടത്താൻ പോവാണ്, രാജ്യവ്യാപകമായ പ്രക്ഷോഭം നടത്താൻ പോവുകയാണ് അത്രേ. എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ് നമ്മുടെ കോൺഗ്രസിന് പറ്റിയത്. ഇങ്ങനെയാണ് ഒരു ഒരു പ്രതിപക്ഷം പ്രവർത്തിക്കേണ്ടത്? പ്രതിപക്ഷം അവരുടെ ഒരു ശത്രുവാണ് ബി ജെ പി, നരേന്ദ്രമോദി എന്നൊക്കെ ഒക്കെ ഉള്ളത് നമുക്കറിയാം. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് രാജ്യത്തെ നശിപ്പിക്കാൻ, രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ, രാജ്യത്തെ സാമ്പത്തിക സ്ഥിതിയെ അട്ടിമറിക്കാനുള്ള ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചനയ്ക്ക് ഇവര് അതിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയാണോ രാഹുൽ ചെയ്യേണ്ടത്? പ്രധാ നിങ്ങൾ കോൺഗ്രസ്സുകാരെ, ഈ ഞാൻ പറയുന്നത് കേൾക്കുന്ന കോൺഗ്രസ്സുകാരായ ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ആലോചിക്കേണ്ടതാണ്, രാഹുൽ ചെയ്യുന്നത് ശരിയാണോ എന്ന്. നമുക്ക് നരേന്ദ്രമോദി എതിർക്കാം, നരേന്ദ്രമോദിയുടെ വികലമായ നയങ്ങൾക്കെതിരെ, അമിത്ഷായുടെ നയങ്ങൾക്കെതിരെ, ബി ജെ പി സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ നിങ്ങൾക്ക് പ്രതിഷേധിക്കാം, നിങ്ങൾക്ക് പ്രതികരിക്കാം, നിങ്ങൾക്ക് എതിർക്കാം. അതിനൊക്കെയുള്ള ജനാധിപത്യ അവകാശം നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ ഇത് ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന, നമ്മുടെ ഓഹരി വിപണിയെ തകർക്കാൻ, നമ്മുടെ ഓഹരി വിപണിയെ തകർക്കാൻ എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത് ഇന്ത്യ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ തന്നെ തുരങ്കം വെക്കുന്ന ഒരു നടപടിയാണ്. ഇത് നടത്തുമ്പോൾ അങ്ങനെയുള്ളൊരു ഏജൻസി പറയുന്നത് മുഴുവൻ, ഈ ഏജൻസി പറയുന്നത് മുഴുവൻ വിശുദ്ധ വാക്യങ്ങളാണ് ഇവർക്ക്. ഇത് ഈ ഈ എനിക്ക് ചിരിയാണ് വരുന്നത് യഥാർത്ഥത്തിൽ. ഈ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് കേൾക്കുമ്പോഴത്തേക്ക്, കാണുമ്പോഴത്തേക്ക് രാഹുൽ ഗാന്ധി കൂട്ടരും പറയുന്നു, ആ അതിന്റെ അങ്ങപ്പുറത്തേക്കൊന്നുമില്ല, നമ്മുടെ സുപ്രീം കോടതി എന്താ പറയാ, സുപ്രീം കോടതി മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ ഒരു കോടതി രേഖ പോലെയൊക്കെയാണ് ഇവർ ഈ ഈ പറയുന്ന റിപ്പോർട്ടിനെ കാണുന്നത്. അതാണ് ഹരീഷ് സാൽവെ പറയുന്നത്. ഇത് ഈ എന്താ പറയുന്നത്, ഇത് സുവിശേഷമൊന്നുമല്ല ഈ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിന് വേണ്ടിയിട്ട് ഇവർ നടത്തുന്നത് സെബി മേധാവിയുടെ രാജിയും ജെ പി സി അന്വേഷണവും ആവശ്യപ്പെട്ടാണ് പ്രക്ഷോഭം. ഈ ജെ പി സി അന്വേഷണം, ജെ പി സിയുടെ അന്വേഷണം വേണം, ജെ പി സിയുടെ അന്വേഷണം, പിന്നെ സെബി മേധാവിയുടെ സെബി മേധാവിയുടെ മാധവി ബൂച്ചിന്റെ രാജിയും ആവശ്യപ്പെട്ടുകൊണ്ടാണത്രേ ഒരു ഏജൻസി ഇങ്ങനെ ഒരു ഒരു ആക്ഷേപം ഉന്നയിച്ചാൽ ഉടനെ തന്നെ ആ സെബി മേധാവി രാജിവെക്കണം എന്ന് പറയുന്ന ഒരു ഒരു വിശേഷിപ്പിക്കാൻ വാക്കുകളില്ലേ യഥാർത്ഥത്തിൽ. ഇതിന്റെ വാർത്ത എങ്ങനെയാണ്? നരേന്ദ്രമോദി സർക്കാരിനും ബി ജെ പിക്കുമെതിരെ ഹിൻഡൻബർഗ് വെളിപ്പെടുത്തലുകൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് പ്രക്ഷോഭ പരിപാടി പ്രഖ്യാപിച്ചു. സെബി മേധാവി മാധവി പുരി ബൂച്ചിന്റെ രാജിയും സംഭവത്തിൽ സംയുക്ത പാർലമെന്ററി സമിതിയുടെ, അതായത് ജെ പി സിയുടെ അന്വേഷണം ആവശ്യപ്പെട്ട് ഇരുപത്തിരണ്ടിന് രാജ്യമെമ്പാടും പ്രതിഷേധ പരിപാടി നടത്തും. ഇ ഡി ഓഫീസുകളിലേക്ക് മാർച്ചും ഉണ്ടാകും. അങ്ങനെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ സ്ഥിതിഗതികൾ. ഏറ്റവും അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ വാർത്തകളൊക്കെ വായിക്കുമ്പോൾ ഇതിന്റെ ഒരു നിജസ്ഥിതി, കാരണം വാർത്തകൾ ആർക്കും പടച്ചുണ്ടാക്കാം. നമ്മൾ ഞാൻ നിങ്ങളോട് പറയുന്നത് ഞാൻ ഉണ്ടാക്കുന്ന സംഭവങ്ങളല്ല. പത്രങ്ങൾ എന്തൊക്കെയാണ് വാർത്തകൾ കൊടുക്കുന്നത്, ആ വാർത്തകളുടെ ഉള്ളിലേക്ക് കടന്നു ചെന്നിട്ട് അതിന്റെ ശരിതെറ്റുകളാണ് നമ്മളിവിടെ അവലോകനം ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാക്കണമെന്നില്ല. ഞാൻ എന്റേതായ ഒരു വീക്ഷണമാണ് ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്കത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ വിമർശിക്കാം. അത് ഇതൊക്കെയാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായ അഭിപ്രായങ്ങളുണ്ട്. അഭിപ്രായങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. ഈ പരസ്പരമുള്ള ഈ ഷെയറിങ്ങിലൂടെ, പരസ്പരമുള്ള സംവാദങ്ങളിലൂടെയാണ് നമ്മളൊരു നല്ല ഇന്ത്യ കെട്ടിപ്പടുക്കേണ്ടത്. അതല്ലാതെ ഒരാൾ പറയുന്നത് മാത്രമാണ് ശരി. ഇപ്പൊ ബി ജെ പി എന്ന് പറയുന്നത് B J P B J പിയോട് ശത്രുതയുള്ള ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ വിരോധമുള്ള ആൾക്കാരുണ്ടാവും, എതിർപ്പുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ബി ജെ പി ചെയ്യുന്നത് മുഴുവനും എന്താ പറയാ തകരാറ്, നരേന്ദ്രമോദി ചെയ്യുന്നത് മുഴുവനും തകരാറ്, അമിത്ഷാ ചെയ്യുന്നത് മുഴുവനും തകരാറ്, രാഹുൽ ഗാന്ധി ചെയ്യുന്നത് മുഴുവനും നന്മ, പിണറായി വിജയൻ ചെയ്യുന്നത് മുഴുവൻ നന്മ, അതല്ലല്ലോ അതിന്റെ ശരി. എല്ലാവരുടെ ഭാഗത്തു നിന്നും തെറ്റുകൾ ഉണ്ടാവും, എല്ലാവരുടെ ഭാഗത്തു നിന്നും കുറ്റങ്ങൾ ഉണ്ടാവും. അത് പരസ്പരം നമുക്ക് സംസാരിക്കാം, അത് തെറ്റുകൾ കണ്ടെത്താം, തെറ്റുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കാം. ഇതിനൊക്കെയുള്ള സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അതായത് അമേരിക്കയിലെ ഒരു കമ്പനി ഇവിടെ ആകെ കുത്തഴിഞ്ഞു പോയി എന്ന് അമേരിക്കയിലെ ഒരു കമ്പനി പറയുമ്പോഴത്തേക്ക് അതാണ് ശരി. നമ്മുടെ നാട്ടിലെ ഈ സിസ്റ്റം മുഴുവൻ തകരാറിലായി. കാരണം എന്ത്? ഹിൻഡൻബർഗ് പറയുന്നു. ഈ ഹിൻഡൻബർഗ് ആരാണപ്പാ? അതാണ് ഹരീഷ് സാൽവെ പറയുന്നത്. ഹിൻഡൻബർഗ് ഒരു വിശുദ്ധ പശുവൊന്നുമല്ല. ഇത് വിശേ സുവിശേഷം സുവിശേഷ വാക്യങ്ങളൊന്നുമല്ല ഇവര് പറയുന്നത്. മറ്റു രാജ്യങ്ങളാണെങ്കിൽ എടുത്ത് കൊട്ടയിലിടേണ്ടതാണ്. അതിന് പകരം അതും പൊക്കി പിടിച്ചുകൊണ്ട് നാട് നീളെ പ്രക്ഷോഭം നടത്തുക എന്ന് പറയുന്നത് എവിടുത്തെ മര്യാദയാണ്? ഇതെല്ലാവരും ഇത് ഇത് കേൾക്കുന്ന എല്ലാവരും നിങ്ങൾ നിങ്ങളൊന്ന്, കാരണം പഴയ പോലെയല്ല ഇപ്പൊ. നമുക്ക് സെർച്ച് ചെയ്യാൻ, നമുക്ക് റിസർച്ച് ചെയ്യാൻ നമുക്ക് ഒരുപാട് ടൂളുകളുണ്ട്. നമുക്ക് ഓൺലൈനിൽ നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ എ ടു സെറ്റ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനാവും. നമ്മളെ ആർക്കും പറ്റിക്കാനൊന്നും പറ്റിയില്ല. കാരണം കാര്യങ്ങൾ എത്ര എത്ര കാലം നമ്മുടെ കണ്ണിൽ നിന്നൊക്കെ മൂടി വല്ല വായനക്കാരുടെ ഇടയിൽ നിന്ന് അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ ജനങ്ങളെ കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കാൻ എത്ര ആൾക്ക് പറ്റും, എത്ര കാലം പറ്റും? എന്നും ഒന്നും ഒന്നുപോലെ ആയിരിക്കില്ല എന്ന് കടമ്മനിട്ട പണ്ട് പാടിയ പോലെ കാലത്ത് നമുക്ക് കള്ളത്തരം പറഞ്ഞെങ്ങാണ്ട് രക്ഷപ്പെടാനൊന്നും പറ്റില്ല. കാരണം ജനങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം, പരസ്പരം പരസ്പരം സംവദിക്കാം. ആ സംവാദമാണ് നമ്മൾ ഈ പത്രങ്ങളുടെ പത്രവിശേഷത്തിലൂടെ ലക്ഷ്യമാക്കുന്നതും. പിന്നീട് ഇതിന്റെ ഉള്ളിലുള്ളൊരു വാർത്തയാണ് സപ്ലൈകോ ഓണം മേള എല്ലാ ജില്ലകളിലും. സപ്ലൈകോ ഓണം മേള എല്ലാ ജില്ലകളിലും. അതിനിടയ്ക്ക് മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ ഓണാഘോഷം ഓണാഘോഷം വേണ്ട എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത്. അതിന്റെ ഇടയിൽ വേറൊരു ദുഷ്ടലാക്ക് കൂടിയുണ്ട്. പണ്ട് ഇതേ മുഖ്യമന്ത്രിയായിരുന്നു പറഞ്ഞത് ഓണത്തിന് മറ്റേ സർക്കാർ ഓഫീസുകളിലൊന്നും ഓണാഘോഷം വേണ്ട, പൂക്കളം ഇടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ മുഖ്യമന്ത്രിയാണ് കേട്ടോ. ഇവിടെ എപ്പോഴും ഈ ഹൈന്ദവ ആഘോഷങ്ങൾക്കെതിരെ അപ്പോൾ ഈ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ആൾക്കാരുണ്ടാവും. ഈ ഓണം എന്താണ്? ഹൈന്ദവ ആഘോഷമാണ്, ഓണം ഹൈന്ദവ ആഘോഷം തന്നെയാണ്. പക്ഷേ ഓണത്തിന് നമ്മളൊരു ഒരു സർവമത അല്ലെങ്കിൽ മത മതത്തിനതീതമായ ഒരു ദേശീയ ഉത്സവമായിട്ടാണ് നമ്മൾ അതിനെ മാറ്റുന്നത്, അങ്ങനെ മാറ്റിയെടുത്തത്. കാരണം പ്രത്യേകിച്ച് ഒരു മതത്തിന്റെ ചില ചെറിയ ചെറിയ വേലിക്കെട്ടിന്റെ ഉള്ളിലൊന്നല്ല നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓണത്തിന് ഒരു ദേശീയ ഉത്സവം എന്ന് പറയുന്നൊരു ഒരു പ്രാധാന്യമുണ്ട്. വയനാട്ടിലെ ഒരു വലിയ വലിയ ഒരു ദുരന്തമുണ്ടായി, അതൊക്കെ ശരി തന്നെ. പക്ഷെ വയനാട്ടിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷം നടത്താൻ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഒന്ന് രണ്ട് ബിസിനസ് ആൾക്കാരൊക്കെ, നമ്മുടെ പട്ടാഭിരാമനൊക്കെ ഞാൻ ഏതൊരു ഏതൊരു പത്രത്തിൽ കണ്ടു, ഇത് ഈ ആഘോഷ പരിപാടികൾ വേണം, ഓണാഘോഷം അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ഇത് ഓണാഘോഷം എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു ഒരു വലിയൊരു വ്യാപാര ഉത്സവമാണ്. ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാരുടെ സാമ്പത്തികമായി അവരൊന്ന് രക്ഷപ്പെടുന്നത് ഇപ്പറ ഓണം വിപണന മേളകളിലൂടെയും അല്ലെങ്കിൽ ഓണക്കാലത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള ക്രയവിക്രയങ്ങളിലൂടെയൊക്കെയാണ്. ദുരന്തങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും ദുരന്തങ്ങളും വേർപാടുകളൊക്കെ ഉണ്ടാവും. വലിയ വേർപാടുകളും വലിയ ദുരന്തങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മൾ എല്ലാ കാലവും കണ്ണീരൊഴുക്കിയിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. ദുരന്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ദുരന്തബാധിതരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിവിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം, അവരുടെ കണ്ണീരൊപ്പണം, അതൊക്കെ ചെയ്യണം. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഈ ആഘോഷ പരിപാടികൾ ഇത് ഇതിനു വേണ്ടിയിട്ട് നിർത്തിവെക്കുക എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നിങ്ങളുടെ നിങ്ങളുടെ ഒരു മനോഭാവം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ എന്റേതായ ഒരു വീക്ഷണം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഓണാഘോഷ പരിപാടികൾ വേണം. ഈ പുലികളി പുലികളിയൊക്കെ നിരോധിച്ച് നിർത്തലാക്കിയിരുന്നു. നമ്മുടെ തൃശ്ശൂരിൽ സാധാരണ ഓണത്തിന്റെ ദിവസങ്ങളോടനുബന്ധിച്ച് പുലികളിയൊക്കെ ഉണ്ടാകാറുണ്ട്. തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ പൂരം പോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് പുലികളി. ആ പുലികളി അവർ ഇപ്രാവശ്യം ഒഴിവാക്കിയിരുന്നു. പക്ഷെ പുലികളി സംഘങ്ങളൊക്കെ പറയുന്നത് അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല, നമുക്ക് പുലികളി വേണമെന്ന് പറയുന്നു. അപ്പം ഇത്തരത്തിലുള്ള ഒരു വീണ്ടും വിചാരം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഉള്ളിലെ പേജുകളിലേക്ക് പോയാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ട് എനിക്ക് തോന്നുന്നത് ഇതിന്റെ മൂന്നാം പേജില് ഇതാ, പ്ലാസ്റ്റർ ക്ഷാമം രൂക്ഷം, മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൽ പ്രസിദ്ധി. മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ പ്ലാസ്റ്റർ ഇല്ല. Veena George number one Keralam, number one Keralam എന്ന് ഓരോ ദിവസം വന്ന് പറയല്ലോ. ആരോഗ്യ മേഖലയിലെ വലിയ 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 കാര്യങ്ങൾ നമ്മളിതാ ഏറ്റവും മുൻപന്തിയിൽ ആരോഗ്യരംഗം. ഒരു മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലില് അത്യാഹിത വിഭാഗത്തില് പ്ലാസ്റ്റർ ഇല്ലത്രേ. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ബാൻഡേജ് ഇടുന്നതിനുള്ള പ്ലാസ്റ്ററിന് കടുത്ത ക്ഷാമം. പരിക്കേറ്റെത്തുന്ന രോഗികൾ ബുദ്ധിമുട്ടിൽ. അത്യാഹിത വിഭാഗത്തിലും ഒ പിയിലും വാർഡിലും പ്ലാസ്റ്റർ ക്ഷാമം ബാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കയ്യിൽ പരിക്കേറ്റ് ആശുപത്രിയിലെത്തിയ രോഗിക്ക് പതിനഞ്ച് സെന്റിമീറ്റർ വീതിയുള്ള മൂന്ന് പ്ലാസ്റ്റർ റോൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് റോളിന് ഇരുന്നൂറ്റമ്പത് രൂപ നിരക്കിൽ വാങ്ങിക്കേണ്ടി വന്നു എന്ന് ബന്ധുക്കൾ പറഞ്ഞു. മുറിവ് തുന്നുന്നതിനുള്ള നൂലിന്റെ സ്റ്റോക്ക് നേരത്തെ തീർന്നിരുന്നു. ഇതാണ് നമ്മുടെ മെഡിക്കൽ കോളേജിലെ അവസ്ഥ. കേരളത്തിന്റെ ഒരു പോക്ക്. ഇത് എപ്പോഴും നമ്മുടെ സർക്കാരിനെ, ഇടതുപക്ഷ സർക്കാരിനെ ഞാനിങ്ങനെ വിമർശിക്കുന്നു വിമർശിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കളായ സുഹൃത്തുക്കളെ പറഞ്ഞുകൊണ്ട് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യമില്ല കേട്ടോ. ഇതൊന്നും പറയാതിരിക്കാൻ പറ്റുമോ? നമ്മുടെ മെഡിക്കൽ കോളേജിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജില് മുറിവ് തുന്നാനുള്ള നൂലില്ല, പൊട്ടിക്കഴിഞ്ഞാൽ ഇടാനുള്ള പ്ലാസ്റ്റർ ഇല്ല. എന്നിട്ട് നമ്മൾ വലിയ വായില് വലിയ വർത്താനം പറയുന്നു, നമ്മളെന്തോ ആരോഗ്യ മേഖലയിൽ വൻ കുതിച്ചു കയറ്റം. ഇതൊക്കെ ഇതൊക്കെയല്ലേ ഏറ്റവും പ്രാഥമികമായ കാര്യങ്ങളല്ലേ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇതൊക്കെ പറയാതിരിക്കാൻ പറ്റുമോ?